ചില ജീവിതങ്ങളിൽ പിടിച്ചു നിൽക്കാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം വലിയ വിജയങ്ങളുമായിരിക്കും നമ്മൾ നേടിയെടുക്കുന്നത്. പക്ഷേ അത് വിജയിച്ചെ വിജയിപ്പിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ ജീവിതങ്ങൾ കുറേയൊക്കെ നല്ലതല്ലെങ്കിൽ പിന്നെ നമ്മളാ ജീവിതം വെറുതെ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടൊരു കാര്യവുമില്ല. വെറുതെ കുറേ നരകിച്ച് കുറേ വിഷമങ്ങൾ അനുഭവിച്ച് അവസാനം നമ്മൾ ചിന്തിക്കത്തില്ലേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് നേടിയെടുത്തു എന്ന്. മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ജീവിച്ച് വെറുതെ ജീവിതം കളഞ്ഞ് ജീവിതം അവസാനം വരെ നരകിച്ച് അവസാനം വരുമ്പോൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ പിടിച്ച് മരിച്ച് നമ്മൾ അതുകൊണ്ടൊന്നും ഒന്നും നേടുന്നില്ല. പക്ഷേ എങ്കിൽ ജീവിതം കുറച്ചെങ്കിലും നല്ലതായിട്ട് പോകാനും കുറച്ചെങ്കിലും സന്തോഷങ്ങൾ അനുഭവിക്കാനും കുറച്ചെങ്കിലും സുഖങ്ങൾ ഒക്കെ അനുഭവിക്കാനും നമുക്ക് പരിശ്രമിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് മറ്റു പലരും അത് വെച്ച് സുഖിച്ച് നമുക്കതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ട്? നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ കഷ്ടപ്പെട്ട് അവസാനം നമുക്ക് ചിന്തിച്ചെടുക്കാനോ ഓർത്തെടുക്കാനോ ഒരുപിടി നല്ല ഓർമ്മകൾ വേണ്ടേ? ആ നല്ല ഓർമ്മകളില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പരാജയമാ പരാജയമായിരുന്നല്ലോ എന്ന് നമ്മൾ ഓർക്കാറില്ലേ? അതുകൊണ്ട് എപ്പോഴും നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഉള്ള സമയം സന്തോഷമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ വിഷമിച്ചിട്ടൊരു കാര്യവുമില്ല. ഈ വിഷമങ്ങളെല്ലാം കൂടെ കൂട്ടി വയ്ക്കാനല്ല നമ്മളെ ദൈവം ജനിപ്പിക്കുന്നത്. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാനും സന്തോഷമായിട്ടിരിക്കാനുമാണ്. നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷം കണ്ടെത്തണം. അത് എങ്ങനെ ഏത് രീതിയിലായിരിക്കണമെന്ന് അവരവരാ തീരുമാനിക്കേണ്ടുന്നത്. അപ്പം സന്തോഷങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകണമല്ലോ. അപ്പം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യണം. മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക. പിന്നെ നമ്മളാരെയും വിഷമിപ്പിച്ചില്ലെങ്കിലും നമ്മളെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന കുറച്ച് ആൾക്കാർ കാണും. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയുണ്ട്. പക്ഷെ നമ്മളതൊന്നും കണക്കിലെടുക്കണ്ട. മനുഷ്യരല്ലേ, പലതരത്തിലുള്ളവരല്ലേ. നമ്മുടെ വേ കയ്യിലെ വിരലുകളെല്ലാം ഒരുപോലെ ആയിരിക്കത്തില്ല. അതുപോലല്ലേ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ജീവിതങ്ങളും ഒക്കെ സ്വഭാവങ്ങളും ഒക്കെ. അത് നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമ്മളിരിക്കുക. അതാണ്. നമ്മൾ മറ്റുള്ളവരുടെ മുന്നേ നമ്മൾ നല്ലതായിട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ സ്വഭാവം എങ്ങനെയാണോ അത് നമ്മൾ കാണിക്കുക. അത് നമ്മൾ കാണിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ടിരിക്കുക. അഭിനയിച്ച് കാണിച്ചിട്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് എന്ത് ഗുണമുണ്ട്? നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലെ മറ്റുള്ളവരുടെ മുന്നേ നമ്മൾ നല്ലതായിരിക്കണം എന്നും പറഞ്ഞ് നമ്മൾ കുറേ അഭിനയിച്ച് കാണിച്ചാൽ അതൊരിക്കലും യാഥാർത്ഥ്യമാകത്തില്ല. നമ്മൾ യഥാർത്ഥമായിട്ട് കാണിക്കുന്നതല്ലേ നമുക്ക് ശരിക്കും കാണിക്കാൻ പറ്റുള്ളൂ. അതാണ് ദൈവത്തിനും ഇഷ്ടം. നമ്മൾ നമ്മളെപ്പോഴും നമ്മുടേതായിട്ടുള്ള ജീ ഒരു ഒരു സ്വഭാവമായിരിക്കണം കാണിക്കേണ്ടത്. മറ്റുള്ളവരെ അല്പനേരം സന്തോഷിപ്പിച്ചിട്ട് മാറിയിരുന്ന് അവരെ കുറ്റം പറഞ്ഞതുകൊണ്ട് ഒരു സന്തോഷവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ദോഷമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ശരിയല്ലേ? നിങ്ങൾക്കിതൊക്കെ അറിയുന്നതായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു എന്ന് മാത്രം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാ കൂട്ടുകാർക്കും ഇപ്പം ഞാൻ പുതിയ ആളൊന്നും അല്ലല്ലോ, ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ട് ഒരുപാട് പേര് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തു, അതിനെല്ലാം എനിക്ക് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ചെയ്യുക കൂട്ടുകാരെ. എന്നെ എന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? പിന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാ? എല്ലാവരും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. Okay, thank you.